ജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി കേരളത്തിൽ നടപ്പിലാക്കിയ നിയമമാണ് Kerala anti social activities prevention act അഥവാ കാപ്പ. കാപ്പ ചുമത്തുക എന്നാൽ കേരളത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ നടപ്പിലാക്കിയ Kerala anti social activities prevention act അനുസരിച്ച് ഒരു വ്യക്തിയെ ഒരു വർഷം വരെ കരുതൽ തടങ്കലിൽ വെക്കാനോ നാടുകടത്താനോ ഉള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. ഇതിലൂടെ ഗുണ്ടകളെയും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും മെരുക്കുകയാണ് ലക്ഷ്യം. ഗുണ്ടകളെയും സാമൂഹിക വിരുദ്ധരെയും നിയന്ത്രിക്കാൻ ഈ നിയമം സഹായിക്കുന്നുണ്ട്. ഈ നിയമം നടപ്പിലാക്കാൻ പോലീസിന് അധികാരമുണ്ട്. കാപ്പ നിയമം ഒപ്പം ജില്ലാ ലോ ഓഫീസറുടെ ചുമതലകൾ. ഈ വിഷയത്തിലുള്ള പരിപാടിയുടെ അവസാന ഭാഗത്തിൽ തുടർന്ന് സംസാരിക്കുന്നു ജില്ലാ ലോ ഓഫീസർ ഫൈസൽ സി.കെ. നമസ്കാരം.
നമസ്കാരം.
ജനങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് തക്ക ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്, എന്നാൽ അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കാനും പാടില്ല. ഇതിനിടയിൽ നമ്മുടെ നിയമം അല്ലെങ്കിൽ നിയമപാലകർ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ അനുഭവിക്കുന്ന ഒരു വെല്ലുവിളി എത്രത്തോളം ഉണ്ട്?
അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഡിസ്ട്രിക്ട് പോലീസ് ചീഫാണ് ഒരാളെ കരുതൽ തടങ്കലിൽ വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് അഥവാ ഡിറ്റൈനിങ് അതോറിറ്റിക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരു വലിയ പ്രൊഫോർമയുണ്ട്. ആ പ്രൊഫോർമയിൽ എല്ലാം ഫിൽ ചെയ്തുകൊണ്ട് ഈ വ്യക്തി നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളാണെന്നും ഇനിയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നും ഉറപ്പുവരുത്തി ഒബ്ജക്റ്റീവ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്നാൽ എന്ന് വെച്ചാൽ നോൺ റൗഡി ആണെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെടുകയോ രണ്ട് കുറ്റകൃത്യങ്ങൾക്ക് അയാൾക്ക് അന്വേഷണത്തിന് വിധേയമാവുകയോ വേണം. നോൺ ഗുണ്ടയാണെങ്കിൽ രണ്ട് കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുകയോ മൂന്ന് കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം നേരിടുകയോ വേണം. അതാണ് അതുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതാണ് ഒബ്ജക്റ്റീവ് സാറ്റിസ്ഫാക്ഷൻ. അതിനുശേഷം ഈ വ്യക്തി ഇനിയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതാണ് സബ്ജക്റ്റീവ് സാറ്റിസ്ഫാക്ഷൻ. ഇത് രണ്ടും ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് ഒരാളെ തടവിൽ കരുതൽ തടങ്കലിന് ശിക്ഷിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് വീണ്ടും അത് ഒരു ഹൈക്കോടതി ജഡ്ജി നേതൃത്വം നൽകുന്ന കാപ്പ അഡ്വൈസറി ബോർഡിന് മുമ്പാകെ പരാതി നൽകി അത് പുനഃപരിശോധിക്കാനുള്ള അവസരം കൂടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അത്യന്തം ആവശ്യമായ കേസുകളിൽ മാത്രമാണ് കരുതൽ തടങ്കൽ നിയമം ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ.
വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറ്റകൃത്യങ്ങൾ പൊതുവെ കുറഞ്ഞ ജില്ലയായി കരുതപ്പെടുന്നു. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കാപ്പ നിയമം ഇവിടെ എങ്ങനെയാണ്?
അല്ല, വയനാട് ജില്ലയിൽ ഏറ്റവും കുറച്ച് കാപ്പ കേസുകളുള്ള ഒരു ജില്ലയാണ് വയനാട് ജില്ല. കാരണം ഏറെക്കുറെ ക്രമസമാധാന നില ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഒരു ജില്ലയാണ് വയനാട് ജില്ല. മാത്രമല്ല ഗുണ്ടാ സംഘങ്ങളും അതുപോലെയുള്ള കൊട്ടേഷൻ സംഘങ്ങളും സംഘടിത കുറ്റകൃത്യങ്ങളും ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ പരമാവധി കാപ്പ ചുമത്താറില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങേ അത്യന്തം ആവശ്യമായ ഘട്ടങ്ങളിൽ മാത്രമേ ഞങ്ങൾ കാപ്പ ചുമത്താറുള്ളൂ.
സാധാരണ ജനങ്ങൾക്ക് കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ലോ ഓഫീസുമായി അല്ലെങ്കിൽ ലോ ഓഫീസറുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലാണ് ഒരു ലോ ഓഫീസറുടെ പ്രവർത്തനങ്ങൾ?
ഇല്ല, സാധാരണഗതിയിൽ ലോ ഓഫീസറുമായിട്ട് പൊതുജനങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ജില്ലാ ഭരണകൂടത്തിന്റെ ലീഗൽ അഡ്വൈസറാണ് ലോ ഓഫീസർ. ജില്ലാ ഭരണകൂടത്തിന് വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അവരെല്ലാം അതുപോലെ വിവിധ ഡെപ്യൂട്ടി കളക്ടർമാർ, അവർ മുന്നോട്ട് വെക്കുന്ന നിയമ പ്രശ്നങ്ങളിൽ നിയമോപദേശം നൽകുക എന്നുള്ളത് മാത്രമാണ് ലോ ഓഫീസറുടെ ചുമതല. അതുകൊണ്ട് നേരിട്ട് ഇടപെടേണ്ട ആവശ്യം വരാറില്ല.
നിയമമാണ് എല്ലാത്തിനും മുകളിൽ. നിയമം പാലിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. നിയമം പാലിക്കാൻ നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്?
You ever be high, law is above you എന്ന് പ്രശസ്തനായിട്ടുള്ള ഇംഗ്ലീഷ് നിയമജ്ഞനായ ലോർഡ് ഡെന്നിങ് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി എത്ര വലിയ ആളായാലും നിയമം അയാളുടെ മേലെയാണ്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റൂൾ ഓഫ് ലോ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടുത്തെ ആത്യന്തികമായ ഭരണാധികാരി എന്ന് പറയുന്നത് നിയമമാണ്. അതുകൊണ്ട് നിയമത്തെ അനുസരിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. പക്ഷെ നിയമം എന്ന് പറയുന്നത് അത് ഒരു സൊസൈറ്റിയുടെ കളക്റ്റീവ് ലോജിക്കാണ്, ഒരു കളക്റ്റീവ് ലോജിക്കാണ്. അപ്പൊ നിയമം, ഒരു വ്യക്തി, ഒരു പൗരൻ നിയമം അനുസരിക്കുമ്പോൾ സത്യത്തിൽ അയാൾ അനുസരിക്കുന്നത് അയാളെ തന്നെയാണ്. അതുകൊണ്ട് നിയമം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും സ്മൂത്ത് ആയിട്ടുള്ള മുന്നോ ചലനത്തിനും പുരോഗതിക്കും ആവശ്യമാണ്. അതുകൊണ്ട് നിയമം അതിന്റെ എല്ലാ തട്ടിലും ഏറ്റവും ഉയർന്നത് ഭരണഘടനയാണ്. അത് താഴെ തട്ടിലോട്ട് വന്ന സ്റ്റാറ്റ്യൂട്ടുകൾ, കേസ് ലോ, ചട്ടങ്ങളും, അങ്ങനെ പല നിയമത്തിന് പല രൂപങ്ങളുണ്ട്. അവയെല്ലാം ഒരു സമൂഹത്തിന് രാഷ്ട്രത്തിന് സുഗമമായ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് പാലിക്കുക എന്നുള്ളത് പൗരന്റെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം, I P C അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇതോടെ ചരിത്രമായി. I P സിക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിതയും സി ആർ പി സിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവും നിലവിൽ വന്നു. പേരുകൾ സംസ്കൃതത്തിലാകുന്നതോടൊപ്പം അവയിലെ വിവിധ വ്യവസ്ഥകളിലും മാറ്റം വന്നിട്ടുണ്ട്.
ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ രൂപീകരിച്ച ഇന്ത്യൻ പീനൽ കോഡും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപീകരിച്ച ക്രിമിനൽ പ്രൊസീജിയർ കോഡുമായിരുന്നു. അത് മാറി ഭാരതീയ ന്യായ സംഹിത എന്നും ഭാരതീയ നാഗരിക് സുരക്ഷാ അധിനിയം എന്നുമായി മാറി. സത്യത്തിൽ അതിന് രണ്ടിനകത്ത് വലിയ മാറ്റങ്ങൾ, അടിസ്ഥാനപരമായ മാറ്റങ്ങളൊന്നുമില്ല. അതിന്റെ ഭാരതീയ ന്യായ സംഹിത ഇന്ത്യൻ പീനൽ കോഡിലെ അനാവശ്യമായ പല വകുപ്പുകളെയും മാറ്റി സിംപ്ലിഫൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ കാലം മാറി വരികയാണ്. അതിനനുസരിച്ച് കുറ്റകൃത്യങ്ങളും കുറ്റകൃത്യങ്ങളുടെ സ്വഭാവങ്ങളും അതിൻ്റെ സാങ്കേതിക വിദ്യകളും കൂടിയിട്ടുണ്ട്. സാങ്കേതികത കൂടുന്നതിനനുസരിച്ച് നിയമത്തിൻ്റെ പരിഷ്കരണം അല്ലെങ്കിൽ നിയമവും കാലാനുസൃതമായി പരിഷ്കരിക്കേണ്ടതല്ലേ?
ഓരോ നിയമം കാലാനുസൃതമായി മാറേണ്ടതുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ സമൂഹത്തിൽ ഇപ്പം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കൃത്രിമ ബുദ്ധി, India A I, artificial intelligence, അതെല്ലാം പുതിയ നിയമപ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പേഴ്സണാലിറ്റി റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യം, ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഐഡന്റിറ്റി അയാളുടെ റൈറ്റ് ആണ്. ഇപ്പോൾ എ ഐ ടൂൾസ് ഉപയോഗിച്ച് ഒരാൾ പ്രസംഗിക്കുന്നതോ സംസാരിക്കുന്നതോ മറ്റേതെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നതോ എല്ലാം വീഡിയോകൾ എ ഐ ടൂൾസ് ഉപയോഗിച്ച് സൃഷ്ടിക്കാനാവും. ഇത് ഒരാളുടെ പേഴ്സണാലിറ്റി റൈറ്റിന്റെ വയലേഷനായിട്ട് വരും. അങ്ങനെ പല പ്രശ്നങ്ങളും സമൂഹത്തിന് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന പുരോഗതിയുടെ ഫലമായിട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നിയമം കാലാനുസൃതമായി മാറേണ്ട ഒന്നാണ്.
അതുപോലെ ജില്ലാ ലോ ഓഫീസറുടെ മറ്റു ചുമതലകൾ എന്തെല്ലാമാണ്?
ജില്ലാ ഭരണകൂടത്തിന്റെ നിയമോപദേഷ്ടാവ് എന്ന നിലയിലാണ് ഡിസ്ട്രിക്ട് ലോ ഓഫീസർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇ ഓഫീസ് സംവിധാനമാണ് നമ്മുടെ ഓഫീസുകളിലുള്ളത്. സാധാരണഗതിയിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ വില്ലേജ് ഓഫീസർ മുതൽ തഹസിൽദാർ അങ്ങനെയുള്ള ഓഫീസുകളിൽ നിന്നെല്ലാം തന്നെ നിയമപരമായും മറ്റ് ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉള്ള കാര്യങ്ങളിൽ നിയമോപദേശം ആവശ്യപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് പൊസഷൻ സർട്ടിഫിക്കറ്റ്, കൈവശ സർട്ടിഫിക്കറ്റ്, തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുന്നതുമായി ബന്ധപ്പെട്ടും വിവിധ സർട്ടിഫിക്കറ്റുകൾ, E W S certificate, O B C certificate, അങ്ങനെ പല സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് സംബന്ധിച്ചൊക്കെ പലപ്പോഴും നിയമപരമായിട്ടുള്ള സംശയങ്ങൾ റവന്യൂ ഓഫീസർമാർക്ക് വരാറുണ്ട്. അത്തരം കേസുകളിൽ റവന്യൂ ഓഫീസർമാർക്ക് നിയമോപദേശം കൊടുക്കുക എന്നുള്ളത് ഡിസ്ട്രിക്ട് ലോ ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്.
ഇവിടുത്തെ ആത്യന്തികമായ ഭരണാധികാരി നിയമമാണ്. നിങ്ങൾ എത്ര വലിയവനാണെങ്കിലും നിയമം നിങ്ങൾക്കും മുകളിലാണ്. നിയമം പാലിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് നമുക്ക് നിറവേറ്റാം. ഈ പരിപാടിയിൽ സംസാരിച്ചത് ജില്ലാ ലോ ഓഫീസർ ഫൈസൽ സി കെ.
ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും സർക്കാരിന്റെ മറ്റൊരു വകുപ്പിലെ സേവനങ്ങളും പദ്ധതികളുമായി കാണാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.